നമുക്കൊന്നൊരു പരിപ്പ് കുത്തിക്കാച്ചിയതെന്ന് വെച്ചാലോ? അരക്കപ്പ് പരിപ്പ് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിനിയും ഒരു ശകലം മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ചേർക്കാം. മഞ്ഞപ്പൊടി ഇടാം, ആവശ്യത്തിനുള്ള ഉപ്പും ഇടാം. നമ്മുടെ പരിപ്പ് ഒരുപാട് വെന്തുടഞ്ഞ് പോവുകയൊന്നും വേണ്ട, ഈ പരുവം മതി. ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശകലം ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശകലം കരിയാപ്പില ഇടാം. പിന്നെ ശകലം വറ്റൽമുളക് ചതച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും മുളകും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുത്തിക്കാച്ചിയ പരിപ്പ് കറി റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്കിനി താത്ത് വെക്കാം.